മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്. പത്ത് പത്ത് മേലെ കിട്ടും.
പത്ത് വില കിട്ടുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ
ഏറ്റവും പഴയ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പോഴും കീപ്പ് ചെയ്യുന്നു.
ഓക്കെ
ഒറിജിനൽ ഓണർ തന്നെ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നെന്നുള്ള.
ഓക്കെ. അത് ആറ് പേരിലാണ് അന്ന് വണ്ടി എടുത്തിരുന്നത്?
അന്ന് ഗ്രാൻഡ് ഫാദറിൻ്റെ പേരിലാണ് എടുത്തത്.
ആ
ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറാണ് അന്ന് എടുത്തത്.
ആ ഓക്കെ.
അപ്പം ആ, അങ്ങനെ ആ, ആ അതെ അതെ അതെ.
വല്യപ്പച്ചൻ അപ്പച്ചൻ എന്നൊക്കെ പറയല്ലേ?
ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ രജിസ്റ്റർ ഒപ്പ് വെക്കുമല്ലോ.
ഓക്കെ. ആ
അപ്പം ഞങ്ങളുടെ പള്ളിയിലെ നാലായിരത്തി അറുന്നൂറ്റി പത്താമത്തെ മാരേജ് ആയിരുന്നു ഏഹ് എൻ്റെ ഏഹ്, ഈ- ഈ രജിസ്റ്റർ നമ്പർ.
ഓ
അപ്പം ഞങ്ങളുടെ പള്ളിയിലെ പ്രീസ്റ്റ്, ഞങ്ങളുടെ ഫാദർ അത് സ്ട്രൈക്ക് ചെയ്തിട്ട് ഞങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറയണ്ടായി.
ഓ ശരി. ആ ആ ആ ആ അത്രയും അത്രയും വരെ ഓടി കണ്ടിട്ടുണ്ടല്ലേ?
ഒരു പന്ത്രണ്ട് ലക്ഷം പന്ത്രണ്ട് ലക്ഷം മുകളിൽ, ആ പന്ത്രണ്ട് ലക്ഷം മുകളിൽ ഓടിയിട്ടുണ്ട്.
ഓ ശരി. വർഗീസേട്ടാ, ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്താണ്?
ഈ വണ്ടി ഞങ്ങളുടെ ഫാമിലിയിൽ ഇപ്പം അഞ്ചാം തലമുറ ഇപ്പം ഇവിടുന്ന് കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആദ്യം മേടിച്ചോണ്ട് വന്നത് കൂടാതെ അഞ്ച് തലമുറ ഈ വീട്ടിൽ ഉപയോഗിച്ച വണ്ടിയത്.
ഓക്കെ, ഇത് ഏത് മോഡലാണിത്?
ഇത് ഫിയറ്റിൻ്റെ ലെവൻ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ആ, വണ്ടിയാണ്. അത് nineteen fifty six model.
Nineteen fifty six. അപ്പോൾ ഇത് അന്ന് ഫ്രഷ് പീസായിട്ട് എടുത്തതാണ്.
ആ അന്ന് നമ്മൾ പുതിയ ബ്രാൻഡ് ന്യൂ എടുത്തതാണ് എടുത്തത്.
ആ ബ്രാൻഡ് ന്യൂ എടുത്തത്. അപ്പോൾ ഇതിന്റെ പ്രത്യേകത പറയുകയാണെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിലെ തന്നെ ഏറ്റവും പഴയ ഒരു വണ്ടിയിൽ പെട്ടതാണ് അല്ലേ?
അതെ, ഏറ്റവും പഴയ വണ്ടി എന്നുള്ളതല്ല, പഴയ വണ്ടികൾ ഇതിലും പഴയതുണ്ട് ഉണ്ട്.
ആ ഉണ്ട്. ആ
പക്ഷേ ഏഹ്, ഏറ്റവും പഴയ സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇപ്പോഴും കീപ്പ് ചെയ്യുന്നു.
ഓക്കെ
ഒറിജിനൽ ഓണർ തന്നെ ഇപ്പോഴും കീപ്പ് ചെയ്യുന്നെന്നുള്ള.
ഓക്കെ. അത് ആറ് പേരിലാണ് അന്ന് വണ്ടി എടുത്തിരുന്നത്?
അന്ന് ഗ്രാൻഡ് ഫാദറിൻ്റെ പേരിലാണ് എടുത്തത്.
ആ
ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറാണ് അന്ന് എടുത്തത്.
ആ ഓക്കെ.
അപ്പം ആ, അങ്ങനെ ആ, ആ അതെ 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 അതെ.
വല്യപ്പച്ചൻ അപ്പച്ചൻ എന്നൊക്കെ പറയല്ലേ? അപ്പൊ ഇപ്പം ആറ് പേരിലാണ് വണ്ടി?
ഇപ്പം എൻ്റെ ഫാദറിൻ്റെ പേരിലാണ്.
ഓക്കെ. വർഗീസിൻ്റെ അച്ഛൻ്റെ പേരിലാണ് ഇപ്പോൾ വണ്ടി. അതൊരു അഞ്ച് തലമുറ അല്ലേ?
അതെ അതെ. അഞ്ച് തലമുറയോളം നമ്മളിപ്പം എൻ്റെ മോൻ വരുമ്പോഴത്തേനും ആ, പറയും.
അഞ്ച് തലമുറയായിട്ടുണ്ട്.
ആ
അതായത് ഒരേ ഫാമിലി, അതായത് ഒരാളുടെ പേരിൽ തന്നെ സിംഗിൾ ഓണറിൽ ഏറ്റവും പഴയ വണ്ടി കോട്ടയത്ത് അല്ലേ?
അതെ അതെ
ഓക്കെ, ഇതിന്റെ നമ്പർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏതായിട്ടാ നമ്മുടെ K L K four six one zero അല്ലേ?
അതെ അതെ.
ആ ആ
അതായത് അതിനൊരു പ്രത്യേകത ഉണ്ട്. ഈ ഇവിടെ പണ്ട് വണ്ടികൾ കുറവായതുകൊണ്ട് വണ്ടിയുടെ പേരും അധികം ആൾക്കാർക്ക് അറിയത്തില്ല.
ആ
അപ്പൊ അതുകൊണ്ട് നാൽപ്പത്താറ് പത്ത് നാൽപ്പത്താറ് പത്ത് നാല് ആറും പത്ത് അങ്ങനെ വണ്ടിയെ വിളിച്ചോണ്ട് നാട്ടുകാർ വിളിച്ചോണ്ടിരുന്നത്.
ഓക്കെ. ആ ഓ ശരി. ആ ആ
അപ്പൊ ഇതിങ്ങനെ ഗ്രാൻഡ് ഫാദർ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്നു.
ഉം.
അപ്പൊ അന്നേരം ആ സമയത്ത് ആഹ് ഒ- ആ, ഒത്തിരി ഈ ഈ വണ്ടി വണ്ടിയേക്കാളും ആഹ് ഈ പറഞ്ഞ നാൽപ്പത്താറ് പത്ത് പോകുന്നു എന്നുള്ളതാണ് ആൾക്കാർക്ക് സ്ട്രൈക്ക് ഐഡന്റിറ്റി.
ആ ഒരു ഐഡന്റിറ്റി. ഓക്കെ.
ഞങ്ങൾക്ക് ഈ നമ്പർ ഭയങ്കര സ്ട്രൈക്കിങ്ങാണ്.
ഇപ്പോൾ ഉള്ള വണ്ടിക്ക് ഏതായാലും നമ്പർ ഉണ്ട്? ഈ നമ്പർ ഉണ്ടോ?
ഇപ്പൊ വണ്ടിക്ക് ഇതില്ല.
ഇല്ല. ഓക്കെ. ആ
ഞങ്ങൾ ഇതൊരു യുണീക്കായിട്ട് നമ്മൾ പിന്നെ വേറെ ഒരാളെയും കൊണ്ടുവരണ്ടല്ലോ എന്ന് കണ്ട് നമ്മൾക്കൊരു ഒരു മെമ്പറെ പോലെ ആയത്.
ആ ഓക്കെ.
ആ അപ്പൊ നമ്മളിവിടെ ഈ നമ്പർ ഞാൻ സിഗ്നിഫിക്കൻ്റാണ് ഞങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ. ഞങ്ങൾക്ക് എൻ്റെ മാരേജ്, എൻ്റെ കല്യാണ വണ്ടിയായിരുന്നു, എൻ്റെ ഫാദറിൻ്റെ കല്യാണ വണ്ടിയായിരുന്നു.
ഉം. ഓ ശരി. ആ ആ ആ ആ ആ ആ
അപ്പം അത് കഴിഞ്ഞ് വെച്ച് ഞങ്ങൾ ഉപയോഗിച്ചിട്ട് ഏഹ്, അപ്പം എൻ്റെ കല്യാണ വണ്ടിയായിരുന്നപ്പം എൻ്റെ പള്ളി ഇവിടെ ഒരു നൂറ് കൊല്ലത്തോളം പഴക്കമുണ്ട്.
ഉം. ഓക്കെ. ആ
അപ്പം ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ രജിസ്റ്ററിൽ ഒപ്പ് വെക്കുമല്ലോ.
ഓക്കെ. ആ
അപ്പം ഞങ്ങളുടെ പള്ളിയിലെ നാലായിരത്തി അറുന്നൂറ്റി പത്താമത്തെ മാരേജ് ആയിരുന്നു ഏഹ് എൻ്റെ ഏഹ്, ഈ- ഈ രജിസ്റ്റർ നമ്പർ.
ഓ <laughs> ഓ ശരി.
അപ്പം ഞങ്ങളുടെ പള്ളിയിലെ പ്രീസ്റ്റ്, ഞങ്ങളുടെ ഫാദർ അത് സ്ട്രൈക്ക് ചെയ്തിട്ട് ഞങ്ങളോട് ഇങ്ങനെ വിളിച്ച് പറയണ്ടായി.
ആ ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് വെച്ച് പിന്നെയും നമ്പറിന് സിഗ്നിഫിക്കൻസ് കൂടി. കാരണം ആ, അവിടെ എൻ്റെ മോൻ ആ, പത്താം തീയതിയാണ് ജനിച്ചത്.
ആ ഓ ശരി. ആ ആ
വൈഫിൻ്റെ ഫോർത്താണ് ബർത്ത്ഡേ, എൻ്റെ സിക്സ്ത്താണ്.
ഓ ശരി. മൊത്തത്തിൽ കണക്റ്റഡ് ആണല്ലേ? ചേട്ടൻ മാരേജായിട്ടായാലും കുട്ടീൻ്റെ ബർത്ത്ഡേ ആയിട്ടും എല്ലാം ഫുൾ കണക്റ്റഡ് ആണ്.
അത് നമുക്ക് വളരെ, ഞങ്ങൾ ഇങ്ങനെ ഒരു അംഗം പോലെയാണ് ഞങ്ങൾ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഫിയറ്റ് ലെവൻ ഹൺഡ്രഡ് അല്ലേ, അതാണ് പറയുന്നത്.
ലെവൻ ഹൺഡ്രഡ് പറയുന്നത്. അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ ഇത് ഇപ്പം ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് പക്കയായിട്ട് കിടക്കുമല്ലേ ഇപ്പം?
ആ, ഇപ്പം ടെസ്റ്റിങ് ഇപ്പം കഴിഞ്ഞ വർഷം.
പേപ്പർ ഇപ്പോഴും ഓടിക്കാറുണ്ടല്ലോ നിങ്ങളല്ലേ?
ആ, അതെ, നമ്മളിവിടെ ഏ, കോട്ടയം ഇടയ്ക്ക് പോവും.
ആ
അതുപോലെ തന്നെ ഇപ്പം ഇപ്പം ഇവിടെ ലോക്കൽ കറുകച്ചാൽ, പാമ്പാടി, അങ്ങനെയൊക്കെയുള്ള നമ്മുടെ പള്ളിയിലൊക്കെ പോവും.
ഉം. ഓ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ ഇതിൻ്റെ
എനിക്കതൊന്ന് തുറന്ന് കാണിക്കുക വണ്ടി ഒന്ന്. നമ്മുടെ വണ്ടി ഇപ്പോൾ ഫ്രണ്ട് ഫ്രണ്ട് തന്നെ തുറക്കാം നമുക്ക്.
ആ ഇതിൻ്റെ ഡോർ ഇങ്ങനെയാണ് ഡോറ് വരുന്നത്.
ഇങ്ങനെ ഡോറൊക്കെ വരുന്നല്ലേ? ഓ ശരി.
ബാക്കിലത്തെ ഡോറ് നമ്മുടെ നോർമൽ നോർമലായിട്ട് തന്നെ.
ആ നോർമലായിട്ട് തന്നെ വരുന്നല്ലേ? ഓക്കെ ഓക്കെ.
ആ, ഇങ്ങനെ ഒറ്റ ഒരു ഹിഞ്ചേലാണിത് നിർത്തിയേക്കുന്നത്.
നിർത്തിയേക്കുന്നത്. ആ ഒരിതേ ഉള്ളല്ലേ? ഓ ശരി.
സിംഗിൾ.
ഒറ്റ ഹിഞ്ചയിലാണ് നിർത്തിയേക്കുന്നത്, സെപ്പറേറ്റ് അല്ലേ?
അതെ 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 അതെ
ഇത് തന്നെയാണ് ഈ രണ്ട് ഡോറും കൊടുത്തേക്കുന്നത്. പിന്നെ ഈ സീറ്റ് ആയാലും നമ്മൾ പണ്ടത്തെ ടൈപ്പ് അല്ലേ?
അതെ ആ അതെ അതെ. അല്ല, ഇതൊക്കെ നമ്മൾ റീവർക്ക് അപ്പോൾസ്റ്ററി ചെയ്തായിരുന്നു.
ആ ആ ചെയ്തിട്ടുണ്ട്. ആ പിന്നെ അത് നമ്മൾ ചെയ്യണം.
പിന്നെ ഈ സ്റ്റിയറിങ് സ്റ്റിയറിങ് ഇവിടെ ഹാൻഡ് സ്റ്റിയറിംഗ് ആണ് വരുന്നത്.
ആ ഓക്കെ. ആ ആ ഇത് അത് നമ്മൾ വെച്ചതല്ലേ?
പിന്നെ നമ്മളൊരു ഫാൻ ഇങ്ങനെ ഇടയ്ക്ക് ഒരു ചൂടാ, ആ, നമ്മൾ വെച്ചത് വെച്ചത് വെച്ചത്.
ഓക്കെ. പിന്നെ ഇതെല്ലാം ഇതെല്ലാം ആക്സിലേറ്റർ ക്ലച്ച്
ആ, അതെല്ലാം നമുക്ക് ഇവിടെ എല്ലാം മിക്കവാറും എല്ലാം ഒറിജിനൽ.
അതാ
നമ്മൾ കുറേ മാക്സിമം നമ്മൾ ഒറിജിനാലിറ്റി, ഒറിജിനൽ പാർട്സ് നമ്മൾ കീപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കാലം എത്ര ആയതുകൊണ്ട് മാറ്റേണ്ട കാര്യം വരിക എന്നുള്ളൂ.
ഉണ്ട്. കാലപ്പഴക്കം വരുമ്പോൾ എന്തായാലും നമ്മൾ എന്ത് മാറ്റേണ്ട കാര്യങ്ങൾ വരുമല്ലോ. ഓ പിന്നെ ഹാൻഡ് ബ്രേക്ക് ഒക്കെ അത് തന്നെയായിരുന്നു കേട്ടോ?
ആ, ഹാൻഡ് ബ്രേക്ക് ആയിട്ട് അത് തന്നെയാണ്, അത് തന്നെയാണ്.
അത് തന്നെയല്ലേ? ഓക്കെ ഓക്കെ.
ആ, അത് തന്നെ, അത് തന്നെ.
ഇത് ഇത് ഓഡോമീറ്റർ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഓഡോമീറ്റർ വർക്ക് ചെയ്യുന്നില്ല, കുറച്ചാൾ മുന്നേ വരെ ഉണ്ടായിരുന്നു.
വർക്ക് ചെയ്യുന്നില്ല. ആ ഉണ്ടായിരുന്നല്ലേ?
ഉം, ഉം.
എത്ര കിലോമീറ്റർ വല്ല അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
ഓ, അത് ഇത്ര ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ലക്ഷങ്ങളല്ല, അത് നമ്മൾ ഏകദേശം ഒരു പന്ത്രണ്ട് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം മുകളിൽ, ആ, പന്ത്രണ്ട് ലക്ഷം മുകളിൽ ഓടിയിട്ടുണ്ട്.
<laughs> ലക്ഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടോ? ആ അത്രയും അത്രയും വരെ ഓടി കണ്ടിട്ടുണ്ടല്ലേ? ഓ ശരി. Okay okay. ഇതിപ്പം ഇനി നമ്മുടെ ഡിക്കി എല്ലാം ഒന്ന് തുറക്കാം.
ആ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഭൂമിയിൽ നിന്ന് നമ്മൾ ചന്ദ്രനിലേക്ക് പോകാനുള്ളതിൻ്റെ മൂന്നിരട്ടി കിലോമീറ്റർ ഓടി ഓടിയിട്ടുണ്ട്.
ഡിക്കി സൈഡ്. ആ ആ ഓടിയിട്ടുണ്ടല്ലേ? ഇതിപ്പോ നമ്മൾ ഇതിന്റെ വീടിന്റെ സാധനങ്ങളെല്ലാം ഇതിനകത്ത് ഇരിക്കാതെ ആ പാർട്സ് അല്ലേ?
അല്ലല്ല, ഇതിൻ്റെ ഇതിൻ്റെ തന്നെ പാർട്സാ പണിയെല്ലാം കഴിഞ്ഞ് വെച്ച്.
ഓ ശരി. ആ ഹാ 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 ഡിക്കി ഇത്രയും വരുന്നുണ്ടല്ലേ?
ആ, ഉണ്ട്.
ഓക്കെ. പിന്നെ വേറെ നമുക്ക് ഇനി ഫ്രണ്ട് വശം ഒന്ന് തുറന്ന് കാണിക്കാം. നമ്മുടെ ബോണറ്റ്
ബോണറ്റ്.
പഴയ ആ ഒരു സംഭവം വൈപ്പറല്ല, അത് തന്നെ പഴയത് തന്നെയാണ്.
ആ, വൈപ്പറല്ല, വൈപ്പർ പക്ഷേ നമ്മളൊരു മോട്ടർ വെച്ചു.
പഴയ
ഉം, നമ്മുടെ പണ്ട് ഇങ്ങനെ തിരിച്ച് തിരിച്ച് ചെയ്യുന്ന പോലെ.
വെച്ചിട്ടുണ്ടല്ലേ? ഓ ശരി. ആ ആ ഹാ ഹാ കൈ കൊണ്ടിരിക്കുന്നായിരുന്നു അന്ന്?
ആ, കൈയിട്ടിരുന്നു.
ഓ ശരി. ആ ഹാ അതിൻ്റെ ബോണറ്റിൻ്റെ സ്വിച്ച് എവിടാ?
അത് ഇവിടെ.
ആ സൈഡിലായിട്ടല്ലേ?
ഉം.
ഓക്കെ. നമ്മുടെ എഞ്ചിനല്ലേ?
ഉം, ഇതാണ്
ഓക്കെ.
ഫിയറ്റ് എഞ്ചിൻ തന്നെ എഞ്ചിൻ തന്നെ.
അതെ, ഫിയറ്റിൻ്റെ എഞ്ചിൻ, നമ്മുടെ പഴയ പത്മിനിയുടെ അതിൻ്റെ കുറച്ചുകൂടെ ക്രൂഡ് ആയിട്ടുള്ള ഒരു മോഡലാണ്.
ഓക്കെ ഓക്കെ. നമ്മുടെ ഇത് ഡീസൽ അല്ലേ?
പെട്രോള് പെട്രോളാ, ഡീസലില്ല, ഡീസൽ അന്ന് വളരെ കുറവാണ്.
പെട്രോൾ. ഓക്കെ, ഡീസൽ ഒന്നും ആയിട്ടില്ല. ഇല്ലില്ല. ഓക്കെ, പെട്രോൾ എഞ്ചിനാണ്. അപ്പം ആ, എത്ര ടാങ്ക് കപ്പാസിറ്റി ഒക്കെ എങ്ങനെ?
ടാങ്ക് കപ്പാസിറ്റി അത് എനിക്കത്ര, ഓ അത്രയൊന്നും ഇല്ലായിരിക്കും.
പത്തിരുപത്തഞ്ച് മുപ്പത് കാണുമോ? ഇല്ലില്ല.
ഇല്ല ഇല്ല,
ഓക്കെ, ഇത്ര ഇപ്പം അമ്പത്താറെന്ന് പറയുമ്പോൾ എത്ര വർഷമായിട്ട്? പത്തറുപത് വർഷത്തിന് മുകളിലായി കാണുമോ?
അറുപത്താ അറുപത്താറ് വർഷം.
അത്രയും വർഷമായിട്ടുണ്ട്. മൈലേജ് ഉണ്ടോ?
മൈലേജ് ഉണ്ട്, മൈലേജ് ഉണ്ട്, പത്ത് പത്ത് മേലെ കിട്ടും.
പത്ത് മൈലേജ് കിട്ടുന്നുണ്ടല്ലേ?
ഉം.
ഓക്കെ, അതൊക്കെ നമുക്ക് അറിയാൻ താല്പര്യ കാര്യം. ഇത്രയും വണ്ടിക്ക് പത്ത് മൈലേജ് ഇപ്പോഴും കിട്ടുന്നുണ്ട്. പെട്രോൾ എഞ്ചിനല്ലേ ഏട്ടാ?
പെട്രോൾ എഞ്ചിന് ഈ പ്രാവശ്യം ഈ പ്രാവശ്യം പോയിട്ട് നമ്മുടെ ഇത് ഇതിന്റെ പൊല്യൂഷൻ ടെസ്റ്റൊക്കെ ഫസ്റ്റ് ഇത് തന്നെ പാസ്സായി, ക്ലിയറായി, ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ അത് ആ ക്ലിയർ ആയി, ഒരു പ്രശ്നമില്ല, പ്രശ്നമില്ല. ഓക്കെ, എപ്പോഴെങ്കിലും പണി എന്തെങ്കിലും കിട്ടുന്നുണ്ടോ?
പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണ്ടത്തെ വണ്ടികളായതുകൊണ്ട് നമുക്കിപ്പം ഇത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മിസ്സിങ് പാർട്സ് ഇല്ലല്ലോ, പാർട്സ് ഇല്ല, പാർട്സ് ഇല്ല എന്നുള്ളതാണ്.
ആ പാർട്സ് കിട്ടാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ കേട്ടോ? ഇല്ല. ആ ഫിയറ്റിൻ്റെ ഇല്ല.
നമ്മൾ പാർട്സ് കിട്ടാതായിട്ട് തന്നെ പത്ത് നാൽപ്പത് വർഷം മേലെയായി.
ആ ഹാ ഹാ ഓ ശരി.
പക്ഷേ നമ്മൾ പണ്ടേ ഇത് സംരക്ഷിക്കുകയെന്ന് തീരുമാനിച്ചപ്പോൾ നമ്മൾ പഴയ പഴയ പാർട്സ് നമ്മൾ നമ്മൾ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു.
ആ ശേഖരിച്ചു, ആ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
ആ ആ
ഈ കളർ തന്നെയായിരുന്നു അന്നും?
അല്ലല്ല, അന്ന് ബ്ലാക്ക് ആയിരുന്നു ആദ്യം വന്നപ്പം. പിന്നെ ഇടയ്ക്ക് പല പല കളറ്, ഈ അറുപത് അറുപത് എഴുപത് വർഷത്തിനിടയ്ക്ക് പല പല കളർ മാറിയിട്ടുണ്ട്.
ഓക്കെ. കളർ ഇപ്പോഴും ആ ഒരു പേപ്പർ കയ്യിലുണ്ടോ കേട്ടോ?
ഇപ്പം കുറേ നാളായിട്ട്
അത് പുതിയ ആർ സി പേപ്പറാണോ അതോ പണ്ടത്തെ ആ പേപ്പർ ആദ്യത്തെ ഉണ്ടോ ഇപ്പോഴും?
ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
എല്ലായിടത്തും വെച്ചിട്ടുണ്ട്.
അത് ഇവിടെ അകത്ത് ആ മാറ്റി അല്ല, അതുണ്ട്, സംഭവം എല്ലാം ഉണ്ട്.
എവിടെയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ?
ഇപ്പം ഇപ്പോൾ ടെസ്റ്റിങ് കഴിഞ്ഞുകൊണ്ട് ഇതെല്ലാം പക്കായ.
ഉണ്ടല്ലേ. ഓ ശരി ശരി. അല്ലാതെ പഴയ ആർ സി ബുക്ക് കാണാനുള്ള ഇതുകൊണ്ട് ചോദിച്ചതാ, പണ്ട് എങ്ങനെയായിരുന്നു ഇരുന്നതെന്ന് കാണാൻ വേണ്ടിയിട്ട്.
ആ അത് ഉണ്ട്, അതുണ്ട്, ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ എന്തായാലും നമ്മുടെ കോട്ടയം ജില്ലയിലെ സിംഗിൾ ഓണറായിട്ടുള്ളതിൽ ഏറ്റവും പഴയ വണ്ടികൾ ഒന്നാണിത് അല്ലേ?
ഏറ്റവും പഴയ വണ്ടി. അതെ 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 അതെ
നമ്മുടെ ഫിയറ്റ് ഡബിൾ വൺ ഹൺഡ്രഡ്.
അതെ അതെ.
നമ്മുടെ ആ
അതൊരു ഇവരത് വെരിഫൈ ചെയ്താ നമ്മുടെ ഇവർ എം വി ഡി ഇത് പറഞ്ഞ അവിടെ ചെന്ന് ആ ആ വെരിഫൈ.
ഓ എം വി ഡി വെരിഫൈഡ് ആണ്. അഞ്ചാമത്തെ തലമുറയാണ് ഇപ്പോൾ ഇത് ഉപയോഗിക്കുന്നത്, നമ്മുടെ ഫിയറ്റ് ഡബിൾ വൺ ഹൺഡ്രഡ്. അപ്പോൾ നല്ല കണ്ടീഷനായിട്ട് തന്നെ ഇപ്പോൾ ആളിപ്പോഴും ഉണ്ട്. ആ ഒരു വണ്ടി കണ്ടപ്പോൾ കൗതുകമായിട്ട് തോന്നി, അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. ഓക്കെ ഏട്ടാ.